പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ രാവിലെ പോയിട്ട് വന്ന് മക്കൾ രണ്ടുപേരും ഇന്ന് ഇനിയിപ്പോൾ സൺഡേ ക്ലാസ് ആരംഭിക്കുകയാണ് കേട്ടോ. നമ്മൾ പള്ളിയിൽ പോണവർക്ക് ജൂണായില്ലേ, ജൂൺ സ്കൂൾ തുറക്കുന്ന സമയത്ത് തന്നെ നമുക്കിതുപോലെ പള്ളിയിൽ സൺഡേ ക്ലാസ് തുടങ്ങും. അപ്പോൾ അവർ രണ്ടുപേരും അവിടെ ഇരിക്കണം. അപ്പോൾ ഞാൻ പിന്നെ വന്ന് പെട്ടെന്ന് ഡ്രസ്സൊന്നും മാറിയില്ല കേട്ടോ. ചായ വെച്ചു. പിന്നെ തലേ ദിവസം പയറൊക്കെ കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടാണ് കിടന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി അല്പം ഉപ്പൊക്കെ ഒഴിച്ച് വേവാൻ വയ്ക്കാമെന്ന് വിചാരിച്ച് നമ്മൾ കുക്കറിൽ. അപ്പം ഇന്ന് രാവിലെ പുട്ടും പയറും പപ്പടവുമാണ് കേട്ടോ. അങ്ങനെ പയറെല്ലാം കഴുകി വേവാൻ വെച്ചു. പിന്നെ ചായയൊക്കെ ഇതാ ഒഴിച്ചു, അതും കുടിച്ച്. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നപ്പോൾ നമ്മുടെ പയറ് വെന്ത് പുട്ടും ഞാൻ റെഡിയാക്കി എടുത്തിട്ടാ. പിന്നെ പപ്പടവും കൂടെ പൊരിക്കുമ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. അപ്പോൾ അവർക്ക് 9:15 9:30 ആകുമ്പോൾ വരും. അപ്പോൾ ആ സമയത്ത് എനിക്ക് റെഡിയാക്കി വെക്കണമല്ലോ. അങ്ങനെ എല്ലാം ആക്കി വെച്ചു. പിന്നെ ഞാൻ അതൊക്കെ കഴിച്ചിട്ട് കുറച്ച് സവാളയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് ബീഫ് വാങ്ങിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മോന് ബീഫ് കറിയും നമ്മുടെ മോരുണ്ടല്ലോ, മോരും കൂട്ടി കഴിക്കാൻ ഒരാഗ്രഹം. അങ്ങനെ ഇന്ന് അത് വയ്ക്കാമെന്ന് വിചാരിച്ചില്ലെങ്കിൽ ഞാൻ പിന്നെ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. നാളെ സ്കൂൾ തുറക്കില്ലേ, അപ്പോൾ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവന് ബിരിയാണി വേണ്ട, ബീഫും നമ്മുടെ മോര് കറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ അപ്പോൾ ഏട്ടൻ ബീഫൊക്കെ വാങ്ങാൻ പോയി. നമ്മൾ ആ സമയത്ത് ഇതെല്ലാം ഒന്ന് ചെയ്ത് വെക്കുമ്പം പിന്നെ പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. ബീഫ് കഴുകി കുക്കറിലൊക്കെ വേവിക്കുമ്പോൾ പെട്ടെന്ന് ബീഫ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആ സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ. അങ്ങനെ ഞാൻ പിന്നെ ഇതാ ഒരു 3-4 സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്ത് വെച്ച് അപ്പോൾ അതാ ബീഫൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടാ. അപ്പോൾ ബീഫ് കഴുകിയെടുക്കാൻ അത്ര പാടില്ല, നമ്മുടെ ചിക്കനെ പോലെ അല്ല. ബീഫ് എനിക്ക് ഈസി ആയിട്ട് കഴുകിയെടുക്കാൻ തോന്നുന്നു. എന്ന് വെച്ചാൽ ചിക്കനിൽ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ വേസ്റ്റൊക്കെ ഇരിക്കുമല്ലോ, അതെല്ലാം ഓരോന്നായിട്ടെടുത്ത് കളയണം. ഇതങ്ങനെ വേസ്റ്റൊന്നും കാണത്തില്ല, ഉരിച്ചൊക്കെ എടുത്ത് നല്ല ക്ലീനാക്കി തരും. നമ്മൾ പിന്നെ നല്ല കഴുകി വൃത്തിയാക്കി എടുക്കണ പാടേ ഉള്ളേ. അങ്ങനെ അതൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി നല്ല പിഴിഞ്ഞെടുത്ത് ഇട്ട് ഞാൻ പിന്നെ അതാ കുക്കറിലേക്ക് സവാളയും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ബീഫും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇടുന്നില്ല, മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം, മുളക് പൊടിയൊക്കെ ലാസ്റ്റ് ഇടാമെന്ന് വിചാരിച്ച്. പിന്നെ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വെച്ചിട്ട് അതങ്ങ് വേവാൻ വെച്ച്. പിന്നെ ഞാൻ വിചാരിച്ച് മോര് കറിക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് ചിരുവി അതും ആക്കി എടുക്കാമല്ലോ. ബീഫ് വെന്തിട്ട് നമുക്ക് പെട്ടെന്ന് എടുക്കണ്ടല്ലോ, ആ സമയമുണ്ട്. അതുകൊണ്ട് അതങ്ങനെ തന്നെ വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് മോര് കറിക്കുള്ള തേങ്ങയൊക്കെ പൊട്ടിച്ചെടുത്ത് പിന്നെ തേങ്ങ വെള്ളം അതേപോലെ ഞാനങ്ങ് കുടിച്ചേട്ടാ. അപ്പോൾ തേങ്ങ പൊട്ടിക്കുമ്പോൾ ഞാനത് കളയാറില്ല. തേങ്ങ വെള്ളം നല്ല ശുദ്ധിയായിട്ടുള്ള വെള്ളമാണല്ലോ, നമ്മളെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും ശുദ്ധിയായിട്ടുള്ള വെള്ളം തേങ്ങ വെള്ളമാണ്. അപ്പോൾ അത് കളയാറില്ല, അതുകൊണ്ട് കുടിക്കും. പിന്നെ ചിലപ്പോൾ ഞാൻ പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനതങ്ങ് കുടിച്ചു. ഇപ്പോൾ പാലപ്പമൊന്നും ഉണ്ടാക്കുന്നില്ല അതുകൊണ്ട്. എന്നിട്ട് പിന്നെ മോര് കറിക്കുള്ള തേങ്ങയൊക്കെ ചിരവി അതെല്ലാം അരച്ച് എടുത്ത് പിന്നെ കടുക് അതുപോലെ താളിച്ചതിന് ശേഷം നമ്മൾ മോര് കറിക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൽ വേറെ സിമ്പിളായിട്ട് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ തേങ്ങയും ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതും തൈരും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒരല്പം ജീരകം, വെള്ളത്തിന് പകരം തൈര് ചേർത്ത് അരച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ ബാക്കി തൈര് നമുക്ക് തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ കുറച്ച്. അപ്പോൾ നമ്മളെ ബീഫൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതും കൂടെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ കുക്കറിൽ ആക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് അധികം ജോലിയില്ല കേട്ടോ, പെട്ടെന്നായി കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ പിന്നെ ഓയിൽ ഒഴിച്ചിട്ട് ഒരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് അതൊന്ന് നല്ലതായിട്ട് വഴറ്റിയെടുത്തിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉണ്ടല്ലോ അതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് നല്ല റോസ്റ്റ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടെ ഇട്ടെടുക്കാമെന്ന് വിചാരിച്ച് അത്രയും നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. നമ്മൾ അടുപ്പിലാണിത് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അടുപ്പിൽ എത്രത്തോളം ആ കനലിലിരുന്ന് വെന്ത് വെന്ത് വരുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ അതിന് വേണ്ടി നിന്നില്ല, ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യം നടക്കുമല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങനെ റെഡിയാക്കി എടുത്തതാണ്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഇതൊക്കെ ഇട്ട് തിളപ്പിച്ച് പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ അതും കറിവേപ്പിലയൊക്കെ ഇട്ട് വറ്റിച്ചെടുക്കുമ്പം കറി റെഡിയാവും. പിന്നെ ഇനി കുറച്ച് ജോലി എന്ന് പറയുന്നത് കുറച്ച് പൊതിയാനുണ്ട്. ഒരു മോള് ടെസ്റ്റൊന്നും പൊതിഞ്ഞില്ലല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസം നോട്ടല്ലേ പൊതിഞ്ഞത്. അതുകൊണ്ട് പിന്നെ അതൊക്കെ ഒന്ന് ടെസ്റ്റെല്ലാം ഒന്ന് പൊതിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ട്, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാണ്ടേ, ചെരുപ്പ് വാങ്ങാണ്ട്, പിന്നെ ഡ്രസ്സ് എടുത്തില്ല, അപ്പോൾ അവർക്ക് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞ് പുതിയ സ്കൂൾ തുറക്കുമ്പോഴാണ്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ 2-3 സാധനങ്ങൾ വാങ്ങാണ്ട്. അപ്പോൾ പിന്നെ ഊണൊക്കെ കഴിച്ചിട്ട് വൈകിട്ട് പോകാമെന്നും പറഞ്ഞ് നിൽക്കുകയായിരുന്നു, മഴയും ഇല്ലല്ലോ. അപ്പോൾ അതാ നമ്മുടെ ബീഫൊക്കെ നല്ലതായിട്ട് വെന്ത് വറ്റി വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു കപ്പ ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതും കൂടെ ഒന്ന് വേവാൻ വെച്ച്. അപ്പോൾ കപ്പയും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കില്ല ബീഫിൻ്റെ കൂടെ. അങ്ങനെ അതും വേവിച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഫുഡ് റെഡിയായി, നമ്മുടെ മോര് കറിയും. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് അത് നല്ലതായിട്ട് തണുത്ത് വന്നപ്പോഴേ അങ്ങനെ മോര് കറി റെഡിയായി, ബീഫ് റെഡിയായി. പിന്നെ കുറച്ച് വെജിറ്റബിളൊക്കെ, ബീഫ് കഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് കുക്കുംബറും സവാളയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ പപ്പായ ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ അത് ഞാൻ കട്ട് ചെയ്ത് വച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി വൈകിട്ട് എന്തായാലും നമ്മളിനിയിപ്പോൾ വീട്ടിൽ പോകണം, എൻ്റെ വീട്ടിലൊക്കെ ഒന്ന് കയറിയിട്ടാണ് വരാൻ. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ ഇപ്പം തന്നെ ആ പപ്പായൊക്കെ എടുത്ത് കട്ട് ചെയ്തെടുത്തു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ച് പിന്നെ വൈകുന്നേരമാണ് കേട്ടോ പോകാൻ ഇറങ്ങിയത്. 6 മണിയായി, 5:45.
ഞായറാഴ്ച ദിവസമാണെങ്കിൽ ഏട്ടന് കളിയുണ്ട്, ക്രിക്കറ്റ് കളിക്കാൻ പോകും. നമ്മൾ അടുത്തുള്ള ഗ്രൗണ്ടിലാണ് കേട്ടോ. അത് ഞായറാഴ്ച സ്ഥിരം ഉള്ള പരിപാടിയാണേ. അങ്ങനെ അതിനൊക്കെ പോയിട്ട് വന്ന് ആണ് ഞങ്ങൾ റെഡിയായി ഇറങ്ങിയത്. അപ്പോൾ ഞാൻ ചിരിക്കണത് വേറൊന്നും കൊണ്ടല്ല, മോൻ എപ്പോഴും പറയും അമ്മ വീഡിയോയിൽ ചിരിക്കാറില്ല, ചിരിച്ചിട്ട് വീഡിയോ എടുക്കാൻ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചിരിച്ചു പോയതാണ് അറിയാതെ. പിന്നെ ഞങ്ങൾ കാറിലൊക്കെ കയറി പിന്നെ ദാ ഡ്രസ്സ് വാങ്ങിക്കാൻ വന്നേട്ടാ. ഇത് ഞങ്ങൾ ഒരു ദിവസം കയറിയ കടയാണ് കേട്ടോ. പിന്നെ അപ്പം നമുക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് പിന്നെ ദാ ഇപ്പോൾ വീണ്ടും വന്നതാണ് കടയിൽ. അങ്ങനെ അധികം തിരക്കൊന്നും ഇല്ലാത്ത കടയാണ് കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ അങ്ങനെ തിരക്കില്ലായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് അറിഞ്ഞുകൂടാ, പുതിയ കടയാണെന്ന് തോന്നുന്നു. അപ്പോൾ ദാ മോളൊരു ബ്ലാക്ക് എടുത്തിട്ട് എന്തോ ഭാഗ്യത്തിന് ഫസ്റ്റ് എടുത്തത് തന്നെ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എത്ര എടുത്താലും അവൾക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ ഞാൻ രണ്ടുമൂന്ന് ടോപ്പൊക്കെ എടുത്തിങ്ങനെ നോക്കി, നല്ല ടോപ്പ്, പക്ഷെ നല്ല വിലയുണ്ട് കേട്ടോ. 1150 രൂപ എന്തോ ആണത്. അങ്ങനെ ഇത് മഞ്ഞയും അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് നോക്കി. പിന്നെ ഞങ്ങളെടുത്ത സാധനം ഉണ്ടല്ലോ അതൊക്കെ ബില്ലിട്ടെടുത്ത് പിന്നെ നേരെ ചെരുപ്പ് വാങ്ങാൻ വന്നു കേട്ടോ. ചെരുപ്പ് വാങ്ങിക്കാൻ വന്ന കടയിൽ ഭയങ്കര തിരക്കായിരുന്നു. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത തിരക്ക്. ഇത്രയും ചെരുപ്പുണ്ടെങ്കിൽ മോൾക്ക് ഇവിടെ നിന്നൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ മോൻ മാത്രം എടുത്തേ. അങ്ങനെ ചെരുപ്പ് എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. എൻ്റെ വീട്ടിൽ പോയേട്ടാ. പപ്പയും അമ്മയും മാത്രമേ ഉള്ളൂ അവിടെ, അനിയത്തിമാരൊക്കെ അവരവരുടെ വീട്ടിലല്ലേ. അങ്ങനെ അവിടെ പോയി അവിടെ നിന്ന് ആഹാരമൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ വന്നത്. അവിടെ എന്തോന്ന് ദോശയും മുട്ടയും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. ഇതെന്തോന്ന് വെച്ചാൽ ഏട്ടൻ താനെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ പ്ലേറ്റ് താനേ പൊട്ടിപ്പോയി. അതെന്താണെന്ന് അറിഞ്ഞൂടാ. ചൂടൊന്നും അല്ലായിരുന്നു കേട്ടോ, സാധാ നോർമൽ ആയിട്ടുള്ള ഫുഡായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അത് താനേ പൊട്ടിക്കൊണ്ടാണ് ഞങ്ങൾ ചിരിച്ചത്. പിന്നെ അമ്മ വേറെ പ്ലേറ്റ് എടുത്തുകൊണ്ട് കൊടുത്ത് അങ്ങനെ അതിലിരുന്ന് കഴിക്കണത്. കുബൂസ് ഷവായി ഉണ്ടായിരുന്നു. പിന്നെ ഇതവിടെ വീട്ടിൽ ഉണ്ടാക്കിയ ചമ്മന്തി ഓംപ്ലേറ്റും ദോശയും ഒക്കെ ആയിട്ട് ഞങ്ങൾ കഴിച്ച്. അപ്പം ഇനി കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വരണം. അപ്പം ഇനി മോക്ക് ചെരുപ്പ് വാങ്ങിച്ചില്ലല്ലോ, അങ്ങനെ അവൾക്ക് പിന്നെ വേറൊരു കടയിൽ കയറി ചെരുപ്പ് വാങ്ങാൻ കയറി. ദൈവമേ, ഒരു രക്ഷയില്ല. അതാ ചെരുപ്പെല്ലാം വാരി ഇങ്ങനെ നിരത്തിയിട്ടിരിക്കണം. അപ്പോൾ അവിടെ ഉള്ളവർ പറയണ എല്ലാവരും സ്കൂള് തുറക്കണ തലേ ദിവസം നോക്കിയിരുന്നെന്ന്, അത്രയ്ക്കിന്ന് തിരക്കായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഒരു ചെരുപ്പ് എടുത്തുകൊണ്ട് നേരെ വീട്ടിലോട്ട് വന്നേ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത് നല്ല വീഡിയോ ആയിട്ട് ഇനി നാളെ സ്കൂളിൽ പോണ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ, സി യു.